ഈ കാലഘട്ടത്തിൽ കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായി നാം ആവിഷ്കരിച്ച മിഷനാണ് ആർദ്രം. കഴിഞ്ഞ 9.5 വർഷക്കാലം കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒന്നാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എക്കാലത്തും നമ്മുടെ ഏറ്റവും ശക്തി കേന്ദ്രം നമ്മുടെ പ്രാഥമിക ആരോഗ്യ സംവിധാനങ്ങളാണ്. ആർദ്രം മിഷൻ ആവിഷ്കരിച്ചപ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന്, നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും ജനസൗഹൃദവും രോഗി സൗഹൃദവുമാകണം എന്നുള്ളതായിരുന്നു. അതിനനുസരിച്ചിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനായിട്ട് തുടങ്ങി. 885 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് മോഡേൺ മെഡിസിനിൽ നമുക്കുള്ളത്. ആ 885 ആരോഗ്യ കേന്ദ്രങ്ങളിൽ 740 ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുന്നതിന് നമുക്ക് കഴിഞ്ഞു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുക എന്ന് പറഞ്ഞാൽ ബോർഡ് മാറ്റിവെക്കുക അല്ല, അതിനപ്പുറം അവിടെ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കി, രോഗി സൗഹൃദമാക്കി, OPയിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി, ലാബ് സൗകര്യം ഏർപ്പെടുത്തി. നമുക്ക് വൈകുന്നേരം വരെ OP ലഭ്യമാക്കുന്നതിന് വേണ്ടി 2 PSC post ഉണ്ടെങ്കിൽ ഒരാൾ തദ്ദേശ സ്ഥാപനം കൂടി വെക്കുന്ന നിലയിൽ, ആ നിലയിൽ ക്രമീകരിക്കപ്പെട്ടു. ഇനി ഒരു പടി കൂടി കടന്ന്, ഇത് ഒരിടത്തും സാധ്യമല്ല, കേരളത്തിൽ സാധ്യമാണ്. ആ നിലയിൽ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ പരിവർത്തനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. 2023-ൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സംസ്ഥാനത്തുടനീളം നമ്മൾ ആരംഭിച്ചു. 885 ആരോഗ്യ കേന്ദ്രങ്ങളിൽ 740 കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് ഉയർത്തപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ആധുനികതയിലേക്ക് ആരോഗ്യ മേഖലയെ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചു എന്നുള്ളതാണ്. ആധുനികമാക്കി നമ്മുടെ സൗകര്യങ്ങൾ, ഡിജിറ്റലൈസേഷൻ പോസിബിളായി, ഡിജിറ്റൽ ഹെൽത്ത് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ സാധ്യമാക്കി. 900-ലധികം ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഇ ഹെൽത്ത് സാക്ഷാത്കരിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. 250ഓളം ആശുപത്രികൾ പേപ്പർലെസ് ആശുപത്രികളാക്കി നമുക്ക് മാറ്റുന്നതിന് കഴിഞ്ഞു. Robotic surgery MC Malabar cancer സെൻ്ററിലും RCCയിലും ഉൾപ്പെടെ റോബോട്ടിക് സർജറി നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞു. എന്തിന്, നമ്മുടെ വയനാട് ജില്ലയിൽ നൂൽപ്പുഴ എന്നുള്ളൊരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി റോബോട്ടിനെ ഉപയോഗിച്ചുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതിന് നമുക്ക് കഴിഞ്ഞു. രാജ്യത്തൊരിടത്തേ അത് സാധ്യമായിട്ടുള്ളൂ. അത് സാധ്യമായ ഭൂപ്രദേശത്തിൻ്റെ പേര് കേരളമെന്നാണ്.